നമസ്കാരം. ആട് മാഞ്ചിയം, തേക്ക്, വെള്ളിമൂങ്ങ, അതുപോലെ തന്നെ ഇരുതലമൂരി തട്ടിപ്പുകളെയൊക്കെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഓൺലൈൻ തട്ടിപ്പിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവസാനം നമ്മൾ കേട്ട തട്ടിപ്പ് ട്വന്റി ട്വന്റി തട്ടിപ്പാണ്. അത് കേട്ടത് കിഴക്കമ്പലത്ത് നിന്നാണ്. ഇപ്പോ കിഴക്കമ്പലത്ത് നിന്ന് വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. Kerala News sixty വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾക്ക് നിങ്ങൾ ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. കിഴക്കമ്പലത്ത് ആ നാട്ടിലെ ജനങ്ങളെ മഴയത്ത് നിർത്താൻ ട്വന്റി ട്വന്റി സാബുവും ജേക്കബിന്റെ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു. ട്വന്റി ട്വന്റി പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുകയാണ്. കിഴക്കമ്പലത്ത് മഴ നനയാതെ ആളുകൾക്ക് ബസ് കയറാൻ വേണ്ടി താൽക്കാലികമായിട്ട് സി ഐ ടി യു ഒരു ഷെഡ് അവിടെ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് പൊളിച്ചു നീക്കാൻ വേണ്ടി ദാ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് ട്വന്റി ട്വന്റി പഞ്ചായത്ത്. ഇരുപത്തിയേഴ് കോടി രൂപ നീക്കിയിരിപ്പുള്ള പഞ്ചായത്താണ്. ഒരു വെയിറ്റിംഗ് ഷെഡ് ഒരു വെയിറ്റിംഗ് ഷെഡ് പോലും പണിയാൻ കഴിവില്ലാത്ത കഴിവ് കെട്ടൊരു ഭരണകൂടമാണ് കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്നത് എന്നുള്ളതാണ്. അവർ തിരിഞ്ഞു നോക്കാതായപ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ സി ഐ ടി യു എന്ന് പറയുന്ന ഒരു സംഘടന അവിടെ ആളുകളുടെ ആവശ്യപ്രകാരം ഒരു വെയിറ്റിംഗ് ഷെഡ് പണിത് കൊടുത്തു. ഇപ്പൊ അതങ്ങ് പൊളിച്ചു നീക്കിയേക്ക് എന്നാണ് പറയുന്നത്. ജനങ്ങളൊക്കെ മഴ നനഞ്ഞ് തന്നെ ബസ് കയറി പോകട്ടെ എന്ന നിലപാട് സ്വീകരിക്കുകയാണ് സാബുവിന്റെ ട്വന്റി ട്വന്റി. കിഴക്കമ്പലത്ത് ഒരു മനോഹരമായിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ആ ബസ് സ്റ്റാൻഡ് ആദ്യം തന്നെ അങ്ങ് സാബുവും ജേക്കബ് പൊളിച്ചു കളഞ്ഞു. മനോഹരമായിട്ടുള്ള ഹൈടെക് ലെവലിലുള്ള ഒരു സ്റ്റാൻഡ് ഇത് എപ്പോ വരും എന്ന് പറഞ്ഞു. അഞ്ചു വർഷം കഴിഞ്ഞു. എന്നിട്ട് അവിടെ ഒരു സ്റ്റാൻഡൊക്കെ പണിത് കേട്ടോ. ആ സ്റ്റാൻഡ് പണിതിട്ട് എന്താണ് സംഭവിച്ചത്? അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമായിരുന്നു. ബസ്സിന് കയറാൻ പറ്റുന്നില്ല. അവസാനം അത് ടാക്സി സ്റ്റാൻഡായിട്ട് മാറുന്ന സാഹചര്യം ഉണ്ടായി. ബസ് കയറാൻ വരുന്ന ആളുകളൊക്കെ ഓരോ കടയുടെ ഒക്കെ കടത്തിനൊക്കെ പോയി നിന്നിട്ടാണ് ബസ് കയറിയിരുന്നത്. മഴയൊക്കെ നനഞ്ഞ് സത്യത്തിൽ ഗതി കെട്ടു കൊടുത്ത ജനങ്ങൾ. അവസാനം ഈ വിഷയത്തിൽ എം എൽ എ ഇടപെടുന്നുണ്ട്, സി പി എം ഇടപെടുന്നുണ്ട്. അവസാനം ഇത് തുറന്നു കൊടുക്കുകയാണ്, ഈ സ്റ്റാൻഡ് തുറന്നു കൊടുക്കുകയാണ്. അവിടെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമൊക്കെ പതിയൊക്കെ പൊളിച്ചു നീക്കി ബസ് കയറാൻ പറ്റുന്ന നിലയിലേക്കൊക്കെ മാറ്റുകയാണ്. അത് ഇഷ്ടപ്പെട്ടില്ല ട്വന്റി ട്വന്റിക്ക്. ഉടനെ തന്നെ ട്വന്റി ട്വന്റി ഇവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കുകയാണ്. ആർക്കെതിരെ? ഈ തുറന്നു കൊടുത്ത ആളുകൾക്കെതിരെ കേസ് കൊടുക്കുകയാണ്. ഇപ്പൊ സമാനമായിട്ടുള്ള സംഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അനധികൃതമായിട്ട് അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് പണിതിരിക്കുന്നു, അത് പൊളിച്ചു നീക്കണം, അത് പൊളിച്ചു നീക്കാൻ വേണ്ടി ഞങ്ങൾ ഉത്തരവിടുകയാണ് എന്ന നിലയിലേക്ക് മാറുകയാണ്. എത്ര നെറികെട്ട, എത്ര വൃത്തികെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത്. ഇതിനെ രാഷ്ട്രീയ പ്രവർത്തനം ഒന്നും പറയാൻ പറ്റില്ല. ഇതാണ് അരാഷ്ട്രീയവാദം എന്ന് പറയുന്നത്. ഇരുപത്തിയേഴ് കോടി രൂപ നീക്കിയിരിപ്പുണ്ട്, ദേ ലാഭത്തിലാണ് എന്നൊക്കെ പറയാൻ ഒരു ഉളുപ്പ് തോന്നുന്നില്ലേ സാബു എന്ന് ചോദിച്ചു പോവുകയാണ്. ആ നാട്ടിലെ ജനങ്ങൾ തന്നെയല്ലേ നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്? അവരോട് കുറച്ചെങ്കിലും ഒരു പ്രതിബദ്ധത നിങ്ങൾക്ക് കാട്ടിക്കൂടെ? വാ തുറന്നാൽ നുണയല്ലാതെ എന്തെങ്കിലുമൊക്കെ ഈ പാർട്ടിയെ നിങ്ങൾക്ക് വളർത്താൻ വേണ്ടി പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യവും നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, ചുറ്റുമുള്ള പല പഞ്ചായത്തുകളൊക്കെ പിടിച്ചു കേട്ടോ. ഒരു മൂന്ന് പഞ്ചായത്ത് ഇത് കൂടാതെ അവർ പിടിച്ചു. ആ മൂന്ന് പഞ്ചായത്തും പിടിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ എന്താണ് സാബു പറഞ്ഞത്? ദേ ഞങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരുമെന്ന് പറഞ്ഞു. കിഴക്കമ്പലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചിട്ടു. അതുപോലെ തന്നെ മറ്റുള്ള പഞ്ചായത്തുകളിലൊന്നും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വന്നതുമില്ല. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഈ കിഴക്കമ്പലത്തിന് പുറമെ എവിടെയെങ്കിലുമൊക്കെ സാബു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചു തരികയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ പാരിതോഷികം നൽകാമെന്നാണ് എം എൽ എ പറഞ്ഞത്. ആരും അങ്ങനെ ആ അഞ്ചു ലക്ഷം രൂപ മേടിച്ചതായിട്ട് അറിവില്ല. കാരണം മേടിക്കാൻ പറ്റില്ല, കാരണം സാബു അവിടെ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പൊ ഇതേ നുണ തന്നെയാണ് മറ്റുള്ള പഞ്ചായത്തുകളിലും മൂപ്പര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കിഴക്കമ്പലത്തിന് പുറത്ത് ഈ പറയുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ തരാൻ കേട്ടോ ഒരു പത്ത് ലക്ഷം രൂപ. അപ്പൊ എം എൽ എയുടെ അഞ്ചും എന്റെ പത്തും പിന്നെ യൂത്ത് കോൺഗ്രസ് എന്തോ ഒരു ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഒരു പതിനാറ് ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടും. കഷ്ടമെന്ന് പറയാതെ വയ്യ കേട്ടോ. ഇങ്ങനെ പെരുന്നുണയിൽ അങ്ങനെ പടുത്തുയർത്തുകയാണ്. ഇപ്പൊ ഈ ഷെഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ മുൻ ലോക്കൽ സെക്രട്ടറി ജിൻസ് മുസ്തഫ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കൂടി നിങ്ങളൊന്ന് കേൾക്കേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ തട്ടിപ്പിന്റെ ശരിക്കുള്ള മുഖമൊക്കെ മനസ്സിലാകും. ഇങ്ങനെയാണ് ജിൻസ് പറയുന്നത്: ഇരുപത്തിയേഴ് കോടി ലാഭം സിംഗപ്പൂർ മോഡൽ പഞ്ചായത്ത് അറ്റ് കിഴക്കമ്പലം. പ്രിയ യാത്രക്കാരെ, കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് മാർക്കറ്റ് കവലയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണ് ഫോട്ടോയിൽ കാണുന്നത്. ഒന്നര വർഷം മുമ്പ് എസ് എസ് എൽ സി പരീക്ഷാ കാലത്ത് കഠിനമായ വെയിലത്ത് പരീക്ഷയ്ക്ക് പോകാനായി കുട്ടികൾ ബസ് കാത്തു നിൽക്കുന്നതും യാത്രക്കാർ വെയിൽ കൊള്ളാതെ എതിർവശത്തുള്ള കടവരാന്തയിൽ നിൽക്കുന്നതും ബസ് വരുമ്പോൾ ഓടി റോഡ് ക്രോസ് ചെയ്യുന്നതും കണ്ടപ്പോൾ ഇത് അപകടത്തിന് കാരണമാകുമെന്ന് തോന്നിയപ്പോഴാണ് കിഴക്കമ്പലത്തെ അസംഘടിത തൊഴിലാളികളുടെ സംഘടനയായ Kerala Artisans Union C I T U ഇവിടെ ഒരു താൽക്കാലിക ബസ് കാത്തുനിൽപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ചെലവ് ചെയ്ത് മുളയും ഓലയും സംഘടിപ്പിച്ച് തൊഴിലാളികൾ സ്വന്തം ജോലി കഴിഞ്ഞതിന് ശേഷം വൈകിട്ടാണ് ശ്രമദാനമായി ഇത് നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച് രാത്രി പത്തേ മുപ്പതോടുകൂടി എല്ലാവരും മടങ്ങി. എന്നാൽ വീട്ടിലെത്തി ഏതാനും സമയത്തിനുള്ളിൽ നിർമ്മാണത്തിനുണ്ടായിരുന്ന തൊഴിലാളികളെ പട്ടിമറ്റം പോലീസ് സ്റ്റേഷനിലെ സി ഐ വിളിച്ച് നിങ്ങൾ അനധികൃതമായി നിർമ്മിച്ച ബസ് ഷെൽട്ടർ ഇപ്പോൾ തന്നെ പൊളിച്ചു മാറ്റണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വിളിക്കുന്നതെന്നും അറിയിച്ചു. എന്നാൽ ഞങ്ങൾ നിർമ്മിച്ചത് പൊളിക്കാൻ തയ്യാറല്ല എന്ന് പോലീസ് ഓഫീസറെ അറിയിച്ചു. തുടർന്ന് അദ്ദേഹം രാത്രി തന്നെ സ്ഥലത്ത് നേരിട്ട് വന്ന് പരിശോധിക്കുകയും ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് തിരിച്ചറിഞ്ഞ് തിരികെ പോവുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്ത ദിവസം പഞ്ചായത്ത് ഭരണസമിതി ഈ ബസ് ഷെൽട്ടർ പൊളിച്ചു നീക്കൽ മാത്രം അജണ്ട വെച്ച് പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു ചേർക്കുകയുണ്ടായി. ഇത് മനസ്സിലാക്കിയ ഞങ്ങൾ കമ്മിറ്റി നോട്ടീസ് വെച്ച് ഇതിനെതിരെ ആവശ്യമായ പ്രചാരണം നവമാധ്യമം വഴി നൽകി. ഒരു പഞ്ചായത്ത് ഭരണസമിതി ചെയ്യേണ്ട കാര്യം ചെയ്യാതിരുന്നപ്പോൾ, ഒരു തൊഴിലാളി സംഘടന ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യം ചെയ്തപ്പോൾ അതിനെതിരെ നിലപാട് എടുക്കുന്നതിനെതിരെ വലിയ ജനകീയ എതിർപ്പ് ഉയർന്നു വന്നപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി തനിയെ പൊളിച്ചു മാറ്റലിൽ നിന്ന് പിന്മാറി. എന്തായാലും കിഴക്കമ്പലം മാർക്കറ്റ് കവലയിൽ വന്ന് മൂവാറ്റുപുഴ പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകുന്ന ആയിരക്കണക്കിന് യാത്രക്കാർക്ക് ഈ ചെറിയ കാത്തുനിൽപ്പ് കേന്ദ്രം പ്രയോജനകരമായി. ഇത്രയും ഉപകാരപ്രദമായ ഈ ബസ് ഷെൽട്ടർ ഒന്ന് പുതുക്കി പണിയണമെന്ന് നിരവധി തവണ പഞ്ചായത്ത് ഭരണസമിതിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇന്നിങ്ങനെ തകർന്നു കിടക്കുന്നത് കാണുമ്പോൾ പുനർനിർമ്മിക്കണമെന്ന് Kerala Artisans Union C I T യുവിന് ആഗ്രഹമുണ്ട്. പക്ഷേ നിർമ്മിച്ച ദിവസത്തെ പാതിരാത്രിയിലെ പോലീസിന്റെ വിളിയും അതിലുപരി കിഴക്കമ്പലം പഞ്ചായത്തിലെ കോടികളുടെ നീക്കിയിരിപ്പ് കണക്കും കേൾക്കുമ്പോൾ തനിയെ പിന്തിരിയുകയാണ്. പ്രിയ യാത്രക്കാരെ, ഇനി എന്ത് ചെയ്യണം? പ്രതികരണങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. കിഴക്കമ്പലത്തെ ജനങ്ങൾ സത്യത്തിൽ സാബുവിന് ശക്തമായ മറുപടിയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കൊടുക്കേണ്ടത്. ഈ ഏകാധിപതി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ ജനാധിപത്യ രാജ്യത്തുണ്ടാക്കുന്ന വലിയ ക്ഷീണം അത് ചെറുതൊന്നുമല്ല.
അതായത് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയവാദ സംഘടനയിലെ അണികൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുമായിട്ട് മിണ്ടാൻ പാടില്ലത്രേ. അങ്ങനെ മിണ്ടിയാൽ അവരെ അപ്പൊ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഇത് ജനാധിപത്യ രാജ്യമല്ലേ? അടിമത്ത ഭരണമല്ലേ അവർ നടത്തുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലേ? നോക്കൂ, സാബുവും ജേക്കബ് ജേക്കബ് പറഞ്ഞു ഞങ്ങൾ ഗോഡ്സ് വില്ല എന്ന് പറഞ്ഞൊരു വില്ല പണിതിട്ടുണ്ട്, അത് ഞങ്ങളാണ് പണിതത് എന്ന് പറഞ്ഞ് കുറെ നാൾ നടന്നു. അവസാനം ഇതേ സാബുവും ജേക്കബ് തന്നെ പറഞ്ഞില്ലേ, ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അത് പണിതതെന്ന്. അന്ന് അത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പണിതതെന്ന് ഞാനടക്കമുള്ള ആളുകൾ പറയുമ്പോൾ, എന്തിനാ രാഷ്ട്രീയക്കാരൊക്കെ പറയുമ്പോൾ അതൊക്കെ ക്യാപ്സ്യൂളാണ് എന്നായിരുന്നു സാബു പറഞ്ഞു. ഇതേ സാബു തന്നെ ഇത് സമ്മതിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ജനങ്ങൾ തിരിച്ചറിയുകയാണ് സാബു എന്ന് പറയുന്ന രാഷ്ട്രീയവാദിയുടെ ട്വന്റി ട്വന്റിയുടെ പെരുന്നുണകളും ആ തട്ടിപ്പും ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇത്തിരിയെങ്കിലും നിങ്ങൾക്ക് കരുണയുണ്ടെങ്കിൽ, ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിക്ക് നിങ്ങൾക്ക് വോട്ട് ചെയ്ത ജനങ്ങളോട് ഇത്തിരിയെങ്കിലുമൊക്കെ പ്രതിബദ്ധത കാണിക്കാൻ കഴിയുമെങ്കിൽ അവിടെ ഒരു ചെറിയൊരു ബസ് ഷെൽട്ടറെങ്കിലും നിങ്ങൾ പണിതു കൊടുക്കും. നമ്മുടെ എറണാകുളം ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും കനത്ത മഴയാണ്. ഒന്ന് മഴ പെയ്ത് അപ്പൊ തന്നെ മുങ്ങുന്ന ഒരു ഒരു രീതിയിലൊക്കെയാണ് ഇപ്പോൾ കിഴക്കമ്പലം ഉള്ളത്. ആ രീതിയിലുള്ള റോഡ് പണിയും മറ്റുള്ള അശാസ്ത്രീയ നിർമ്മാണങ്ങളൊക്കെയാണല്ലോ അവിടെ ഈ ട്വന്റി ട്വന്റി പഞ്ചായത്ത് ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് അവിടെ കുട്ടികളടക്കം ബസ് കയറുന്നതാണ്. അതുകൊണ്ട് അവർക്ക് അവിടെ ഒരു ഷെൽട്ടർ ഒപ്പിച്ചു കൊടുക്കുക. അതിന് പിന്നിൽ മനോഹരമായിട്ടുള്ള ഒരു ചന്ത ഉണ്ടായിരുന്നതാണ്. ആ ചന്ത ഇപ്പൊ പണിത് തരാമെന്ന് പറഞ്ഞ് ഇതുപോലെ അങ്ങ് പൊളിച്ചു നീക്കി. പൊളിച്ചു നീക്കലല്ലാതെ ഒന്നും പണിയണ പരിപാടി ഒന്നും അവിടെ കാണുന്നില്ല. അത് പൊളിച്ചു നീക്കി ഏകദേശം നാലഞ്ച് വർഷം കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ചന്ത ഇടിച്ചു നിരത്തിയപ്പോൾ തകർന്നു പോയത് ചന്ത മാത്രമായിരുന്നില്ല. ആ ചന്തയിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന, അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന ചെറുകിട കച്ചവടക്കാരായിരുന്നു, കർഷകരായിരുന്നു തകർന്നു വീണത്, തകർന്നു പോയത്. അവർക്ക് ഇന്നും ഉയർത്തെഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെയൊക്കെ ഫുൾ ക്രെഡിറ്റ് സാബുവും ജേക്കബിന് തന്നെ ഇരിക്കട്ടെ കേട്ടോ. എന്തായാലും ഇതൊക്കെ ഒരു വലിയ ക്രെഡിറ്റ് ആയിട്ടാണല്ലോ ട്വന്റി ട്വന്റി എന്തായാലും കാണുന്നത്. അവിടെ ഈ പറയുന്ന ചന്തയുണ്ടായിരുന്ന സമയത്ത് ആ അതിനോട് ചേർന്നുള്ള ആ ഒരു വെയിറ്റിംഗ് ഷെഡിലേക്ക് നിന്നാണ് ആളുകൾ ബസ് കയറിയിരുന്നത്. അതെല്ലാം നശിപ്പിച്ചു വന്നിട്ട് അവിടെ ഒരു ചെറിയൊരു ഷെഡ് പോലും ഇവർക്ക് പണിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ദേ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പണിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ദ്രോഹിക്കാൻ വേണ്ടി നടക്കുകയാണ്. സാബുവും ജേക്കബിന്റെ വീടിന് മുമ്പിലൂടെ റോഡ് പോകുന്നുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ, പോഞ്ഞാശ്ശേരി റോഡ്. ആ റോഡിന്റെ അവസ്ഥ ഒന്ന് കാണണ്ടേ? സിംഗപ്പൂർ മോഡൽ റോഡൊന്ന് കാണണ്ടേ? സിംഗപ്പൂരുകാർ കാണണ്ട. എന്തായാലും ഇതുകൂടി ഒന്ന് കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.